കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഗാസയിൽ വൻ ആക്രമണം നടത്തി ഇസ്രയേൽ സേന. പാലസ്തീനികളെ പാർപ്പിച്ചിരുന്ന അഭയാർത്ഥി ക്യാമ്പായ സ്കൂളിന് നേരെ വൻ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഗാസ സിറ്റിയിലെ ഒരു ബഹുനില റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെയും ബോംബിട്ട് തകർത്തതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഗാസ സിറ്റി ഒഴിഞ്ഞു പോകണമെന്ന് പാലസ്തീനികളോട് പല കുറി മുന്നറിയിപ്പുകൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിട്ട് പോലും ഇവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ഇത് പ്രദേശത്ത് വലിയ ദുരന്തം വിളിച്ചു വരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദോഹയിൽ നടന്ന വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ ന്യൂയോർക്കിൽ വെച്ച് US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയുമാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവരോട് ഗാസ വിട്ട് ഉടൻ ആ സ്ഥലത്തു നിന്ന് പലായനം ചെയ്യാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇവർ ആകട്ടെ ഇവിടം വിട്ടു പോകാതെ തന്നെ അവിടെ തമ്പടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു, പാലസ്തീൻ രാഷ്ട്രം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല എന്നും അവിടെ പൂർണ്ണമായും ഇസ്രയേലിന്റെ അധികാര പരിധിയിലേക്ക് കൊണ്ടുവരുമെന്നും അദ്ദേഹം ഉറച്ച നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 59 പാലസ്തീനികളാണ്. മാത്രമല്ല, ഇവരിലേറെയും ഗാസ സിറ്റിയിൽ തന്നെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖനങ്ങൾ ഇസ്രയേൽ വിമാനങ്ങൾ വിതറുന്നുണ്ടെങ്കിൽ പോലും ഭൂരിപക്ഷവും ഇപ്പോൾ അവിടെ ഗാസ സിറ്റിയിൽ തന്നെ തമ്പടിക്കുകയാണ് ചെയ്യുന്നത്. അഭയാർത്ഥികൾ നിറഞ്ഞു കവിഞ്ഞ തെക്കൻ ഗാസയിലെ അൽ മാവസിലേക്ക് തന്നെ പോയിട്ട് കാര്യമില്ല എന്നതിലാണ് അത് മറ്റു വഴിയില്ലാതെ തന്നെ ഇപ്പോൾ ഗാസ സിറ്റിയിൽ ഇവർ തുടരാൻ നിർബന്ധിതരാകുന്ന എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസ പിടിക്കാനുള്ള ആക്രമണം ഇസ്രയേൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു മാസത്തിനിടെ 10% പേർ മാത്രമാണ് ഒഴിഞ്ഞു പോയതെന്നും UN ഏജൻസികൾ പറയുന്നുണ്ട്. ഗാസ സിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 500 കേന്ദ്രങ്ങൾ ബോംബിട്ടതായാണ് ഇസ്രയേൽ സേന വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസ് താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള കനത്ത ആക്രമണം തുടരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി. അതിനിടയിലാണ് യമൻ തലസ്ഥാനമായ സാനയിൽ ഇസ്രയേൽ ബുധനാഴ്ച, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ 5 കുട്ടികളടക്കം 46 പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 165 പേർക്ക് പരിക്കേൽക്കുകയും ഒട്ടേറെ സ്ഥലങ്ങൾ അവിടുത്തെ കെട്ടിടങ്ങളടക്കം തകർന്നു വീഴുകയും ചെയ്തു. സനായിലെ സൈനിക കേന്ദ്രത്തിലും ആക്രമണമുണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ 11 മാധ്യമ പ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ഹൂതികൾ അറിയിക്കുകയും ചെയ്തു. അതുപോലെ 2023 ഒക്ടോബർ മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് 64,756 പേർ കൊല്ലപ്പെട്ടു എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൽ 1,64,059 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് പേർ കൂടി അതായത് ഇവരുടെ എല്ലാം അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കരുതപ്പെടുകയും ചെയ്യുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ആകെ കൊല്ലപ്പെട്ടത് 1139 പേരാണ്. മാത്രമല്ല, അതിൽ 200 പേരെ ഇപ്പോൾ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ മുന്നേ തന്നെ പുറത്തു വന്നതുമാണ്. News desk Karma News.